മനസ്സിനകത്തൊരു പെണ്ണ്, മയിൽ പീലി കണ്ണ്, മാമ്പുള്ളി ചോണങ്ങ്, മെയ്യാസകലം പൊന്ന്. മനസ്സിനകത്തൊരു പെണ്ണ്, മയിൽ പീലി കണ്ണ്, മാമ്പുള്ളി ചോണങ്ങ്, മെയ്യാസകലം പൊന്ന്. മനസ്സിനകത്തൊരു പെണ്ണ്.
പെട്ടെന്ന് മാപ്പിളപ്പാട്ടായിപ്പോയി.
പെണ്ണ്.
വിരലൊന്ന്
വിരൽ
വിരലൊന്നും
മുട്ടിയാലെന്ന് പറഞ്ഞ പാട്ടില്
നോക്കിയാല് ആ
ഡോക്ടറിലാണ്
ഡോക്ടർ സത്യനാണ് ഹീറോ.
അതെ, ഡോക്ടർ.
സത്യനാണ് ഹീറോ. പക്ഷെ ഡോക്ടർ നാടകത്തിൽ ഉമ്മറാണ് ഹീറോ.
അതെ അതെ.
അതിനകത്ത് ഈ പാട്ടുപാടി അഭിനയിക്കുന്നത് ശാന്തി എന്ന് പറയുന്നത് വളരെ പ്രഗത്ഭനായ ഒരു നടിയാണ്. ഇപ്പുറത്ത് വീണ വായിക്കുന്ന അവരുടെ കാമുകനുണ്ട്. ആ കാമുകനായിട്ട് അഭിനയിക്കുന്ന നടൻ നമുക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ്.
മലയാളത്തിൽ ഇപ്പൊ വളരെ ഫേമസ് ആയിട്ടുള്ള നടന്റെ അച്ഛനാണ്.
പക്ഷെ ആ ഛായ ഈ നടന്റെ മകനുണ്ട്,
അതെ, കൃത്യമായിട്ട് അതുപോലെ പകർത്തി വെച്ചിട്ടുണ്ട്.
അതെ
മുകേഷ്.
അതെ, മുകേഷ് ഓ മാധവൻ.
മുകേഷിന്റെ അച്ഛനാണ് ഒ മാധവൻ. ഒ മാധവനാണ് ആ സീനിൽ അഭിനയിച്ചിട്ടുള്ളത്. ഒ മാധവൻ സാർ ഇപ്പൊ ഇല്ല, നമ്മളോടൊപ്പം ഇല്ല. അപ്പൊ ഒ മാധവൻ സാറിന്റെ അതേ ഛായയാണ് മുകേഷിന്റെ മകന്
അതില്
മകൻ
ശ്രാവൺ.
അതെ അതെ, ഇതില് എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
അതെ.
ജയരാമാഷല്ലേ?
ആ സത്യനും ഷീലയും കൂടെയുള്ള പാട്ട്.
അതെ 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 അതെ. കൽപ്പനയാകും യമുനാ നദിയുടെ അക്കരെ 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 അക്കരെ, കൽപ്പനയാകും യമുനാ നദിയുടെ അക്കരെ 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 അക്കരെ. ഇതിനകത്തുള്ള വേറെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടുണ്ട്, മുഴുവൻ പാടാൻ പറ്റില്ല, അത്ര ടഫായിട്ടുള്ള സോങ്. കിനാവിന്റെ കുഴിമാടത്തിൽ നിലാവത്ത് നിൽപ്പോളേ, ആ പാട്ട്.
മൂളിമാടത്തിൽ നില.
പക്ഷെ വേറൊരു പാട്ട് എല്ലാവർക്കും അറിയാം, വേണമെങ്കിൽ ശ്രദ്ധിക്കുന്ന നന്നായിട്ട് പാടാം.
വണ്ടി വണ്ടി നിന്നെ പോലെ.
വണ്ടി വണ്ടി നിന്നെ പോലെ വയറിലേക്കും തീയാണ്, തെണ്ടി നടന്നാൽ രണ്ടു പേർക്കും കയ്യിൽ വരുന്നത് കായാനേ കായാനേ. വണ്ടി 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 നിന്നെ പോലെ വയറിലേക്കും തീയാണ്, തെണ്ടി നടന്നാൽ രണ്ടു പേർക്കും കയ്യിൽ വരുന്നത് കായാണ് കായാനേ. വണ്ടി വണ്ടി.
ഇത് മെഹബൂബ് പാടിയ പാട്ടാണ്. കൊച്ചിയിലെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ മെഹഫിൽ നിന്ന് വന്ന ആളാണ് മെഹബൂബ്.
അതെ.
മെഹബൂബിനെ പറ്റി ചെറിയ കഥയുണ്ട്. മെഹബൂബ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാരുടെ കൂട്ടത്തിലോട്ട് പാട്ട് പാടും, എവിടെയും പാടും. മെഹബൂബിന് അങ്ങനെ സ്റ്റേജ് വേണമെന്നില്ല. ഇങ്ങനെ ഒരിക്കൽ പാടിക്കൊണ്ടിരുന്നപ്പോൾ മെഹബൂബ് ഈ മെഹബൂബിന്റെ പാട്ടുകൾ മാത്രമേ പുള്ളി പാടുന്നുള്ളൂ. അപ്പൊ ആരോ ഒരാൾ ചോദിച്ചു, ഇപ്പൊ പരിചയമില്ലാത്ത സ്ഥലത്താണ് പുള്ളി പാടുന്നത്, ചോദിച്ചു, നിങ്ങളെന്താ യേശുദാസിന്റെയും കമ്മുകരുടെയും ഒന്നും പാട്ട് പാടാത്തത്? അവരൊന്നും പാടാൻ എനിക്ക് അറിയില്ല, മെഹബൂബിന്റെ പാട്ട് മാത്രമേ എനിക്കറിയാവുള്ളൂ. എന്താ, ഞാനാണ് മെഹബൂബ്. ചാർലി ചാപ്ലിന്റെ കാര്യം പറഞ്ഞ പോലെ.
പക്ഷേ മെഹബൂബ് അദ്ദേഹത്തിന്റെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട പാട്ട് ഉള്ളിൽ കടന്നു കര കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. ആടാനും വരില്ല പാടാനും
പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ. മാടൻ കിളിക്കില്ല, മയിലെന്നും കിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ, മാടത്തിൻ മണി വിളക്കേ.
ഇപ്പൊ വളരെ ഇതേ പാട്ട് മെഹബൂബിൽ പറഞ്ഞ വളരെ വളരെ പോപ്പുലർ ആയിട്ടില്ലേ? നീയല്ലാതാ
ആരുണ്ടെന്നോട്
എന്നോട് ഒരു കത്തെഴുതാൻ അല്ലേ?
അത് കേട്ടില്ലേ?
അല്ലാതാരുണ്ടെന്നോട്
നീയല്ലാതാരുണ്ട് ഞാൻ നിത്യം നിത്യം കത്തെഴുതാൻ നീയല്ലാതാരുണ്ട്. അങ്ങനെന്താ? ആ തുടക്കം അങ്ങനെയല്ല.
എനിക്കത് പാടാനറിയില്ല,
നിനക്ക് കിട്ടിയില്ല.
എനിക്ക് കിട്ടില്ല നമുക്കത്. ആ പാട്ട് പക്ഷേ
അത് ഭയങ്കര ഹിറ്റാ. ഇപ്പൊ ഒരുപാട് പേര് മറ്റേ ഇവളൊക്കെ മറ്റേ മറ്റേ ഭാര്യ സിത്താരയൊക്കെ പാടും.
സിത്താരൊക്കെ പാടുന്നത്
സത്യനൊക്കെ പാടി ശരിയാ, എനിക്ക് പാടാൻ അറിഞ്ഞൂടാ, അത്രേ ഉള്ളൂ. കണ്ടം വെച്ച ചോട്ടിലെ മറ്റേ പാട്ട് ഓർമ്മയില്ല.
അത് നീലിസാലി എന്ന് പറഞ്ഞ പടത്തിന്റെ കഥ അറിയോ?
നീലിയും സാലിയും.
നീലിയും സാലിയും പിന്നെ വില്ലനും ഉണ്ട്.
ആ
Bahadur Khan hero, BS Saroja മറ്റേയാണ് തോന്നുന്നത് ഹീറോയിൻ, SP Pillai villain.
ഇല്ല, ഉദയയുടെ സിനിമ.
ആ ഉദയയുടെ സിനിമ അത് ഫ്ലോപ്പാണ്, പക്ഷെ അത് ഭയങ്കര അത്ഭുതം. ഞാൻ കണ്ടിട്ടുണ്ട് സിനിമ. അത് അന്നത്തെ കാലത്തൊക്കെ ഭയങ്കര റെവല്യൂഷണറി സിനിമയല്ലേ. രാമനസും സത്യനും ഒക്കെ ഉള്ള സമയത്താണ് ഈ രണ്ടുപേരെ വെച്ച് പടം എടുത്തത്.
അതെ അതെ അതെ,
അതും ലവ് സ്റ്റോറി,
നീലി സാലി. നീലി സാലിന്റെ വേറെ പാട്ടുകളൊക്കെ ഉണ്ട്.
ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര രസമാണ്. ഒരുപാട് പാട്ടുണ്ട്.
ആ നല്ല പാട്ട്.
നോട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ.
നോക്കും കാക്കേ നിന്റെ വീട്ടിലെന്ത് വർത്താനം കാക്കേ, പൂവാലനായി നിന്നും കോഴി നിന്നെ എന്താണ് കോഴി, ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ നിന്റെ വീട്ടിലെന്ത് വർത്താനം കാക്കേ.
ബാബുക്കയുടെ ആദ്യത്തെ കവാലി നമുക്ക് വേണമെങ്കിൽ പാടാം. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി.
പോലെ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചസാര വാക്കുകൊണ്ട് നെഞ്ച് കവരണ പൊന്നേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, ആ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, ആ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ട് നെഞ്ച് കവരണ പൊന്നേ.